കിടക്കുന്ന മുറിയുടെ ജനാലയുടെ അടുത്ത് വന്ന് അശ്ലീലം പറയും. മറുത്തെന്തെങ്കിലും പറഞ്ഞാൽ മണ്ണ് വാരിയെറിയും. മച്ചിന്റെ മുകളിൽ കയറി തലയിൽ വീഴത്തക്കവണ്ണം മലമൂത്ര വിസർജനം നടത്തും. ഇതുകൊണ്ടും തൃപ്തിപ്പെടാത്ത ചിലർ സ്ത്രീകളെയും കൂട്ടിക്കൊണ്ടുവന്ന് മച്ചിന്റെ മുകളിൽ കയറി ലീലാവിലാസങ്ങളിൽ ഏർപ്പെടുന്നതിന്റെ ശബ്ദ കോലാഹലങ്ങൾ ലൈവായി കേൾപ്പിക്കും. നാലു വർഷത്തിലേറെയായി ചലനശേഷി നഷ്ടപ്പെട്ട് പരസഹായമില്ലാതെ അനങ്ങാനാവാത്ത അവസ്ഥയിൽ കഴിയുന്ന അവിവാഹിതയും ഇരുപത്തിനാലുകാരിയുമായ രജനി ലക്ഷ്മി പാർവതിക്ക് താൻ അനുഭവിക്കുന്ന ദുരനുഭവത്തെക്കുറിച്ച് പറയാനുള്ളത് ഇങ്ങനെയൊക്കെയാണ്. പിതാവ് നേരത്തെ മരിച്ചതാണ്. കൂടെയുള്ളത് അൻപത് വയസ്സ് പിന്നിട്ട ഹൃദ്രോഗിയായ അമ്മ അമ്മിണി മാത്രമാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വായനശാലപ്പടിയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെ ഇരുട്ടുകാവ് ക്ഷേത്രത്തിന് സമീപത്ത് നാലേക്കർ സ്ഥലത്തെ ഒറ്റപ്പെട്ട വീട്ടിലാണ് താമസം. സാമൂഹ്യ വിരുദ്ധരെ ഭയന്ന് മകൾക്ക് നേരാവണ്ണം പ്രാഥമിക കൃത്യങ്ങൾ നടത്തുന്നതിനോ വസ്ത്രം മാറ്റി ദേഹത്ത് തൈലം പുരട്ടുന്നതിനോ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മാതാവ് പുറത്തു പോകുമ്പോൾ വീടിന്റെ മുൻവാതിലും പിൻവാതിലും പൂട്ടും. സമീപത്തെ ക്ഷേത്രങ്ങളിലെ ജോലികൾ ചെയ്താണ് ഇവർ ജീവിക്കുന്നത്. വീടിന്റെ ഒരു ഭാഗത്തെ താക്കോൽ കെട്ടിട ഉടമയുടെ കൈവശത്തിലാണെന്നും ഈ ഭാഗത്തു കൂടിയാണ് സാമൂഹ്യ വിരുദ്ധർ വീട്ടിനുള്ളിൽ കടന്ന് മച്ചിനു മുകളിൽ എത്തുന്നതെന്നുമാണ് രജനിയും മാതാവും വിശ്വസിക്കുന്നത്. പുലർച്ചെ അഞ്ചു മണിയോടെ ഉറക്കമുണരുമ്പോൾ പലപ്പോഴും ആരോ മൊബൈൽ ക്യാമറ ഉപയോഗിച്ച് തന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും രജനി പറയുന്നു. ശല്യം തുടങ്ങിയ കാലത്ത് കോതമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നു. വീടും പരിസരവും വന്ന് സന്ദർശിച്ചതല്ലാതെ വേറെ നടപടികളൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. സ്കൂൾ പഠനകാലത്തുണ്ടായ ബസ് അപകടമാണ് രജനിയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. സാമ്പത്തിക പരാധീനതകൾ മൂലം ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ചികിത്സിച്ചാൽ തനിക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് രജനി. ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ഡിപ്ലോമ നേടിയ രജനി നേരത്തെ വേദികളിൽ സജീവ സാന്നിധ്യമായിരുന്നു. വീട് അനുവദിച്ചതായി എം എൽ എ ഓഫീസിൽ നിന്നും ലഭിച്ച വിവരത്തെ തുടർന്ന് താൻ തഹസിൽദാറെ കണ്ടിരുന്നുവെങ്കിലും പിന്നീട് ഇതിനെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിട്ടില്ല എന്നും രജനി പറയുന്നു. News desk, public Kerala.